ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life വ്ളോഗിൽ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചെറിയൊരു വ്ളോഗാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എത്രത്തോളം പിടിക്കാൻ പറ്റുന്നതെന്ന് എനിക്കറിയില്ല, പറ്റാവുന്നിടത്തോളം പിടിക്കാം കേട്ടോ. ഇന്നെന്താ ചട്ടിയൊക്കെ കൈ പിടിച്ചിട്ടെന്നാണോ നിങ്ങൾ വിചാരിക്കണത്? മീൻകാരൻ വരുന്നുണ്ട്, അപ്പം മീൻ മേടിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം നമുക്ക് മീൻ മേടിച്ചിട്ട് വരാം, ബാ. മീൻകാർക്കൊരു പ്രത്യേകതയുണ്ട്, നമ്മളവരെ കാത്തു നിന്ന് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം അവർ വരില്ല. അല്ലെങ്കിൽ നമ്മൾ കാത്തു നിൽക്കുക എന്തെങ്കിലും അങ്ങോട്ടൊക്കെ നീങ്ങിക്കഴിയുമ്പോഴത്തേക്കും അവരങ്ങ് കടന്നു പോകും. എന്തായാലും ഇന്ന് ആളെ കയ്യോടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വലിയ കാര്യമായിട്ട് മീൻ വാങ്ങാത്ത കാരണം ആൾ ചെറുതായിട്ടൊന്ന് ഇവിടെ ചവിട്ടി പോവുള്ളൂ, വലിയ കാര്യമായിട്ട് അങ്ങനെ നിർത്തി വിളിച്ചൊന്നും പോവാറില്ല കേട്ടോ. പിന്നെ ഏട്ടുള്ള ദിവസമാണ് നമ്മൾ മീൻ വാങ്ങലുള്ളൂ. അപ്പോൾ അതേ നമ്മൾ മീനൊക്കെ മേടിച്ച് വന്നപ്പോഴുണ്ടല്ലോ നമ്മുടെ ദേ ജനാലയുടെ അവിടെ അപ്പുറത്തെ തിണ്ടയിൽ നിറച്ച് മയിലുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവരെയൊക്കെ നോക്കി നിന്നു. നല്ല പീലിയൊക്കെയുള്ള ആൺമയിലൊക്കെ ഉണ്ട് കേട്ടോ. പീലി വിടർത്തണ ഇതുവരെ ഞാനിവിടെ കണ്ടിട്ടില്ല കേട്ടോ. നമ്മുടെ റോക്കി മോൻ്റെ ബാക്കിയുള്ള ചോറൊക്കെ ഞാൻ ആ തിണ്ടിൻ്റെ മുകളിലേക്ക് ഇടുക. അപ്പോൾ അത് തിന്നാനായിട്ട് വരണതാണ് കേട്ടോ അവർ. കുറച്ച് നേരം അതിലേക്ക് കൊത്തിപ്പറിക്കാൻ നടന്നപ്പോഴത്തേക്കും റോക്കി മോൻ കുറച്ചപ്പോൾ അവർ വേഗം അവിടെ നിന്ന് പോയി. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പണി തുടങ്ങാമല്ലേ. നമ്മളിന്ന് മേടിച്ചേക്കണത് കൊഴുവയാണ് കേട്ടോ. ഇത് നന്നാക്കി എടുക്കണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണല്ലേ, എന്നാലും ഇത്തിരി എളുപ്പമാണെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തലയും വാലും നുള്ളി കളഞ്ഞാൽ മതി. പിന്നെയൊക്കെ നമുക്ക് ഉപ്പിട്ടിട്ട് ചട്ടിയിൽ അങ്ങോട്ട് ഉരച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള അഴുക്കൊക്കെ അങ്ങോട്ട് പോയി കിട്ടും. നമ്മളിപ്പോൾ ഇവിടെ 1 കിലോ മേടിച്ചിട്ടുണ്ട് കേട്ടോ. 1 കിലോ മേടിച്ചാലാണ് അതിലത്തെ അഴുക്കൊക്കെ പോയി തലയും വാലൊക്കെ പോയി വരുമ്പോൾ ഉണ്ടാവുള്ളൂ. നന്നാക്കി വരുമ്പോൾ അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. അത് കാരണം 1 കിലോ മേടിച്ചു. അപ്പോൾ കുറച്ച് നമുക്ക് വറക്കാം, കുറച്ച് പീര വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് മേടിച്ചേക്കണത് കേട്ടോ. കുറച്ച് നേരത്തെ കഷ്ടപ്പാടായാലും സംഭവം അടിപൊളിയാക്കിയിട്ട് തലയും വാലൊക്കെ നുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു പിടിയോളം ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കൈ വെച്ച് അങ്ങോട്ട് തിരുമ്മി ചട്ടിയിൽ വെച്ചൊന്ന് ഉരച്ച് കഴിഞ്ഞാലുണ്ടല്ലോ അതിലത്തെ അഴുക്കൊക്കെ പോയി കിട്ടും കേട്ടോ. ഏട്ടൻ ഇത്ര മേടിക്കണ്ടെന്ന് പറഞ്ഞതാണ്. കുറേ നേരം നിൽക്കണം നമ്മൾ നന്നാക്കി എടുക്കണമെങ്കിൽ, ഇത്തിരി ബുദ്ധിമുട്ടാണ്. എന്നാലും നന്നാക്കി എടുത്തപ്പോൾ സംഭവം നല്ലതാണ് കേട്ടോ. ഇത് വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ തിന്നാനായിട്ട്. അപ്പോൾ നമ്മളിത് 2 പ്രാവശ്യം ഉപ്പിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. എന്നാലാണ് അത്യാവശ്യം അഴുക്കൊക്കെ ഉള്ളത് പോയി കിട്ടുള്ളൂ. നന്നായിട്ട് ചട്ടിയിൽ വെച്ചുകൊണ്ട് ഉരയ്ക്കുക. ഒരുപാട് അങ്ങോട്ട് തിരുമ്മി ഉടയ്ക്കരുത് കേട്ടോ. അപ്പോൾ ആകെ ഒരു ഇത്തിരിയല്ലേ ഉള്ളൂ, അതിനെയും കൂടെ അങ്ങോട്ട് തിരുമ്മിയിട്ട് ഉടച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മുള്ള് മാത്രമായിട്ട് കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് തിരുമ്മിയാൽ മതി കേട്ടോ. പാറുക്കുട്ടിക്ക് മീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യം അവളിതൊന്നും കഴിക്കില്ലായിരുന്നു. ഇതിൽ മുള്ളുണ്ടാവും, ഇതിൻ്റെ മുള്ളൊക്കെ ഇങ്ങനെ നുള്ളി എടുത്തിട്ട് അതിൻ്റെ ദശ മാത്രമാണ് കഴിക്കുക എന്നൊക്കെ വിചാരിച്ചിട്ട് ആളാദ്യം കഴിക്കലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞു ഇത് നമ്മളിങ്ങനെ കറുമുറാന്ന് തിന്നാൽ മതിയടി, മുള്ളൊന്നും വേർപെടുത്തി എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ കഴിച്ചു തുടങ്ങിയ പിന്നെ ഇപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം എന്നും പറയും ഇത് മേടിച്ച് വറക്ക് വറക്ക് എന്ന് പറയും. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഞങ്ങൾ മേടിച്ച് വറുത്ത് കൊടുക്കാറുണ്ട്.
അപ്പോൾ അതേ നമ്മൾ നന്നാക്കിയൊക്കെ എടുത്ത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് മാറ്റി വെച്ചിട്ട് വറുക്കാനായിട്ട് എടുക്കാം. അപ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് തിരുമ്മി ഉപ്പൊക്കെ പിടിക്കാനായിട്ട് നമുക്ക് തേച്ച് വെക്കാം. ബാക്കി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മീൻ നമുക്ക് പീര വെക്കാനായിട്ട് എടുക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് അരപ്പ് ചേർക്കാനായിട്ട് നാളികേരം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, കുറച്ച് കുഞ്ഞുള്ളിയും പിന്നെ ആവശ്യത്തിന് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് നമുക്കൊന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. പേസ്റ്റാക്കി അരച്ചെടുക്കണ്ട, നമ്മൾ അവിയലിനൊക്കെ എടുക്കണ പോലെ ഒതുക്കിയെടുത്താൽ മതി. അത് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനിലേക്ക് നമ്മൾ ഒതുക്കിയെടുത്തിട്ടുള്ള അരപ്പിട്ടിട്ട് കുറച്ച് വേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്ത് നമ്മുടെ കൈ വെച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് പൊത്തി തട്ടി വെക്കുക. നമ്മൾ അരപ്പരയ്ക്കുമ്പോൾ അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിൽ ഉപ്പിട്ടിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് അടപ്പത്ത് വെച്ച് അതൊന്ന് തിളച്ച് വരുമ്പോൾ ഒരു രണ്ട് നമ്മുടെ ആവശ്യത്തിന് പുളി ഇട്ട് കൊടുക്കുക, കുടംപുളി. എന്നിട്ട് നമുക്കതൊന്ന് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം ആവിയിൽ ഒന്ന് വേവിച്ചെടുത്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടെ തൂളി കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ കറി സിമ്പിളായിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പീര വെക്കാൻ എളുപ്പമാണ്, പക്ഷേ ഞങ്ങളങ്ങനെ ഇവിടെ പീര വെക്കാറില്ല കേട്ടോ. ഞങ്ങൾക്ക് അത്ര താല്പര്യമൊന്നുമില്ല. പിന്നെ വല്ലപ്പോഴൊക്കെ ഒന്ന് വെക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ഇനി നമുക്ക് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഫ്രൈ ചെയ്യാനുള്ള മീൻ അങ്ങോട്ട് എടുത്ത് വറുത്തെടുക്കാം അല്ലേ. ഇതാണ് ഞങ്ങൾക്ക് ഇവിടെ കൂടുതൽ ഇഷ്ടം കേട്ടോ. ഇങ്ങനെ വറുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതൊക്കെ ചിലവായിക്കോളും. നല്ല ഇഷ്ടമാണ് ഇങ്ങനെ പെറുക്കി പെറുക്കി തിന്നാൻ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ വറുത്ത് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് മക്കൾക്കായാലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കുറേശ്ശെയായിട്ട് ഇതൊക്കെ വറുത്തെടുക്കണം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയണത് പീര വറ്റിച്ചത്, പിന്നെ മീൻ വറുത്തതുണ്ട്, പിന്നെ നമുക്ക് ചിക്കൻ കുറച്ച് വറുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഏട്ടൻ അപ്പുറത്തെ അടുപ്പിൽ വെച്ച് ഞാൻ മീൻ വറുക്കുമ്പോഴത്തേക്ക് അതൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. മക്കൾക്കും അച്ഛനും ഇതൊക്കെ മതി കേട്ടോ. ചിക്കൻ വറുത്തതുണ്ടെങ്കിൽ പിന്നെ മീൻ വറുത്തതൊന്നും വേണമെന്ന് വലിയ താല്പര്യമൊന്നും ഇല്ല കേട്ടോ. എന്നാലും എല്ലാം കൂടി ആകുമ്പോൾ അങ്ങനെ അങ്ങോട്ട് കഴിച്ചോളുമെന്ന് മാത്രം. അപ്പോൾ ഇത് വേറെ അവർ വറുത്തെടുത്ത് ഒറ്റയ്ക്ക് ചോറ് ഉണ്ണണായിട്ട് മുന്നേ വെറുതെ എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളിത്തിരി മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതൊന്നും നമ്മൾ കഴിക്കില്ലല്ലോ, അപ്പോൾ നമുക്ക് എന്തെങ്കിലും വേണ്ടേ. അപ്പോൾ നമുക്ക് കുറച്ച് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അത് എളുപ്പമാണല്ലോ അല്ലേ. കുറച്ച് ഉള്ളിയും മുളകൊക്കെ അങ്ങോട്ട് മൂപ്പിച്ച് അതിലേക്ക് കുറച്ച് ഉപ്പ് തിരുമ്മി വെണ്ടക്കായൊക്കെ ഇട്ട് ഒന്ന് അങ്ങോട്ട് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ടുള്ള നമ്മുടെ വെണ്ടയ്ക്ക ഉപ്പേരി റെഡിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വെണ്ടക്കായ ഉപ്പേരി. ഇതൊക്കെ വെച്ച് വരുമ്പോഴത്തേക്കുണ്ടല്ലോ അച്ഛനും മക്കളും കൂടി ഒരുപാട് പ്ലാനിങ്ങുകളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അവർ നമുക്കൊന്ന് കനാലിൽ ചാടാൻ പോകാമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് നല്ല മഴ വന്നത്.
പെട്ടെന്നായില്ല മഴ. സുഹൃത്തുക്കളുടെ കല്യാണം ഉണ്ടമ്മേ, വെയിലും മഴയും. പിടിക്കാ. അമ്മ നോക്കമ്മേ, മഴയത്തമ്മേ തെന്നി അടിച്ച് എവിടെയൊക്കെ വീഴും. അതിൽ കൂടെ എന്നെ ഒടുക്കി തെന്നിട്ട് തലയും കുത്തി വീഴാൻ.
എന്തായാലും അച്ഛനും മക്കളൊന്ന് വെള്ളത്തിൽ കുളിക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുകയല്ലായിരുന്നോ. അപ്പോൾ പിന്നെ കുഞ്ഞൻ മഴയും നനഞ്ഞു. എന്നാൽ പിന്നെ നമുക്ക് പോയേക്കാം, മഴയൊന്നും നോക്കണ്ട, കനാലിൽ കുളിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ മഴയത്ത് ഞങ്ങൾ കനാലിൽ കുളിക്കാൻ പോയതാണ് കേട്ടോ. നമ്മൾ തെക്കുംപാടത്തേക്കാണ് കേട്ടോ പോയത്. അവിടെയാണ് കനാലുള്ളത്. നമുക്ക് സൗകര്യമായിട്ട് കുളിക്കാൻ അവിടെ നല്ല കടവൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അമ്മയും കൂടെ ഞങ്ങളുടെ കൂടെ പോന്നു. എന്നാൽ പിന്നെ അച്ഛനും വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കനാലിലേക്ക് പോയി. അമ്മ അങ്ങനെ എപ്പോഴൊന്നും വരാറില്ല കേട്ടോ. ആദ്യമായിട്ടാണ് അമ്മ ഞങ്ങളുടെ കൂടെ കനാലിൽ കുളിക്കാൻ വരുന്നത്.
കയ്യിലയ്യാ. ആ വേണ്ട. നീന്തണ ശരിയാക്കല്ല.
അത് എന്താ ഉടുപ്പും പാവാടയും
ഞാൻ പിടിച്ച് ആ ചെക്കൻ കാണിക്കുന്ന ഒരു അക്രമം ചെയ്യും. ആ വെള്ളവും മദ്യം. ആ, ഈ പ്രാവശ്യം കയറുള്ളൂ. ഈ പ്രാവശ്യം കേറി കേറി. ഓ, വന്നാലും പിടിക്കേണ്ടി വന്നു.
പറ്റാണ്ടേ കിടന്ന് കഷ്ടപ്പെടുന്നു.
അത് എന്തിനാ 2 മിനിറ്റ് എത്താൻ വേണ്ടി ആള് കയറി പോണോ?
ഞാൻ കെട്ടിയ വള്ളിയത് പൊട്ടില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ പിടിച്ചിട്ടുണ്ട്.
അച്ഛൻ ഒറ്റയടിക്ക് ഇവിടെ തീരെ.
കേറി കേറി. അതിന് പലതും.
ഒരുപാട് സന്തോഷം തോന്നിയൊരു ദിവസമായിരുന്നു കേട്ടോ. അമ്മയും അച്ഛനും ഞങ്ങളുടെ കൂടെ വന്ന് കനാലിലൊക്കെ ചാടി ഞങ്ങൾ അടിപൊളിയായിട്ട് ആഘോഷിച്ച് അങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങളിങ്ങോട്ട് തിരിച്ചു പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബായ്.